കോഴിക്കോട് എല്ലാം കൊണ്ടും ചരിത്രപ്രസിദ്ധമായ നാടാണ് കോഴിക്കോട്. ഔലിയാക്കളുടെ നാടാണ് കോഴിക്കോട്. കോഴിക്കോട് എന്ന പേര്, ആ പേരിന്റെ ആവിർഭാവത്തെക്കുറിച്ച്, ആ പേര് എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് ധാരാളം അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വിശ്വവിജ്ഞാന കോശമൊക്കെ കോഴിക്കോടിനെ പരിചയപ്പെടുത്തിയത് കോഴിക്കോട് എന്നത് മൂന്ന് പദമാണ്. ഒന്ന് കോ, രണ്ട് അഴി, മൂന്ന് കോട്. കോ എന്ന് പറഞ്ഞത് കോട്ട എന്നതിലേക്ക് സൂചിപ്പിക്കുന്നതാണ്. അഴി എന്ന് പറഞ്ഞത് അഴിമുഖം, അഥവാ കോഴിക്കോടിന്റെ പരിസരം അഴിമുഖമാണ്, അതായത് കടൽ പ്രദേശമാണ്. മൂന്നാമത്തെ വാക്ക് കോട് എന്നതാണ്, അഥവാ നാട്. സാമൂതിരി അടക്കമുള്ള രാജാക്കന്മാരുടെ കോട്ട കോഴിക്കോട് പ്രദേശത്തുണ്ടായതുകൊണ്ട്, അത് തന്നെ കടലിനോട് ചേർന്ന ഭാഗത്തായതുകൊണ്ടും കോഴിക്കോട് കോട്ടയും അഴിമുഖവും ഉള്ള നാട് എന്ന അർത്ഥത്തിലാണ് ഈ കോഴിക്കോടിന് അങ്ങനെ പേര് വന്നത് എന്ന് ചില ചരിത്രകാരന്മാർ വിശ്വവിജ്ഞാനം വിശ്വവിജ്ഞാനം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. കോയിൽക്കോട്ട അതായിരുന്നു ഇതിന്റെ ആദ്യ രൂപം. അങ്ങനെയും പറഞ്ഞവരുണ്ട്. കോയിൽക്കോട്ടയാണ്, കോട്ടയുള്ള നാടായതുകൊണ്ട് കോയിൽക്കോട്ട എന്നതാണ് പിന്നെ കോഴിക്കോടായത്. അങ്ങനെയും പറഞ്ഞ പണ്ഡിതന്മാർ ഉണ്ട്. കാലിക്കറ്റ് അഥവാ കോഴിക്കോട് പ്രസിദ്ധമായ ഒരു തുണിത്തരമാണ് കാലിക്കോ എന്ന ഒരു പരുത്തി തുണി കോഴിക്കോട് പ്രസിദ്ധമായിരുന്നു അക്കാലത്ത്. സാമൂതിരിയും മറ്റുമൊക്കെ ഇവിടെ കോഴിക്കോട് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ കാലിക്കോ എന്ന അങ്ങനെ ഒരു പ്രത്യേകതരം തുണി കോഴിക്കോട് പ്രസിദ്ധമായിരുന്നു. അങ്ങനെ വിദേശങ്ങളിലേക്ക് കോഴിക്കോട് തുറമുഖത്ത് നിന്ന് ആ വസ്ത്രം കയറ്റിക്കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ടാണ് കാലിക്കറ്റായത്. അതായത് കാലിക്കോ എന്ന അത്തരം പരുത്തി വസ്ത്രം കൂടുതൽ ലഭിക്കുന്ന നാടായതുകൊണ്ട് അത് കാലിക്കറ്റായി എന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. എന്നാൽ ഔലിയാക്കളുടെ നാടാണ് കോഴിക്കോട്. മഹാനായ ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഉൾപ്പെടെ ധാരാളം മഹാന്മാർ കോഴിക്കോട് ജീവിച്ചവരാണ്. ശൈഖുനാ അവറുകൾ കോഴിക്കോട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ കാലങ്ങളോളം താമസിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് മഹാനായ ശൈഖുനായുടെ വഫാത്ത് നടന്നത്. ആ വഫാത്തായതിനു ശേഷമാണ് മടവൂരിലേക്ക് അവിടുത്തെ തിരുജനാസ കൊണ്ടുവന്നത്. ഇങ്ങനെ എത്ര എത്ര മഹാന്മാരാണ്, എത്രയെത്ര ഔലിയാക്കളാണ് കോഴിക്കോട് ജനിച്ചു വളർന്നവര്, കോഴിക്കോട് അന്ത്യവിശ്രമം കൊള്ളുന്നവര്.
കണ്ടില്ലേ മഹാനായ ടിപ്പു സുൽത്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഔലിയാക്കളിൽപ്പെട്ട മഹാനല്ലേ? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രാപ്പകലില്ലാതെ പരിശ്രമിച്ച മഹാനാണ് മഹാനായ ടിപ്പു സുൽത്താൻ. മലബാർ കീഴടക്കുകയാണ്. മലബാർ കീഴടക്കി കോഴിക്കോടെത്തുകയാണ്. അന്ന് കോഴിക്കോടിന്റെ പേര് മഹാനായ ടിപ്പു സുൽത്താൻ ഫാറൂഖാബാദ് എന്നാക്കിയിട്ടുണ്ട്. കോഴിക്കോടിന്റെ പേര് ഫാറൂഖാബാദ് എന്നാണ്. മഹാനരായ ടിപ്പു സുൽത്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് മൈസൂരിലാണ്. അവിടുത്തെ പിതാവിന്റെ ചാരത്തു തന്നെ, അവിടുത്തെ കുടുംബ ബന്ധുക്കളുടെ ചാരത്തു തന്നെ ടിപ്പു സുൽത്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒരു വലിയ കോമ്പൗണ്ടിനകത്ത് പോയവരുണ്ടാകും. അവിടെ അവിടുത്തെ മാതാവ്, അവിടുത്തെ കുടുംബങ്ങള്, അവിടുത്തെ സഹോദരിമാര്, സഹോദരങ്ങള്, അവിടുത്തെ ഖബറിന്റെ ചാരത്തു തന്നെ അവിടുത്തെ പിതാവ് നന്നായിട്ട് കെട്ടിപ്പൊക്കിയ വലിയ ഖബർ, രണ്ട് ഖബറുകൾ ഇന്നും മൈസൂരിൽ കാണാം. ടിപ്പു സുൽത്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കോഴിക്കോടിന് ഫാറൂഖാബാദ് എന്ന് പേരാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പേര് കൂടുതൽ കാലം നിലനിന്നിട്ടില്ല. എന്നാൽ ആ പേര് പിന്നെ അറിയപ്പെടുന്നത് ഫറോക്ക് എന്ന് അറിയപ്പെടുന്ന, ഇന്ന് ഫറോക്ക് എന്നറിയപ്പെടുന്ന പ്രദേശം, അത് ആ നാമം ടിപ്പു സുൽത്താനിന്റെ സംഭാവനയാണ്. അതാണ് ഇന്ന് ഫാറൂഖാബാദ് എന്ന് മഹാനായ ടിപ്പു സുൽത്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ നാമകരണം നടത്തിയ പ്രദേശമാണ് ഇന്ന് ഫറോക്ക് എന്ന് അറിയപ്പെടുന്ന പ്രദേശം. കോഴിക്കോടിന്റെ തെക്കുഭാഗത്ത് ഉള്ള ഒരു ചെറിയ പ്രദേശം, ഒരു പട്ടണമാണ് ഫറോക്ക്. അത് യഥാർത്ഥത്തിൽ ഫാറൂഖാബാദ് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ഞാൻ പറഞ്ഞു വന്നത് ധാരാളം ഔലിയാക്കൾ, ധാരാളം മഹാന്മാർ പടയോട്ടം നടത്തിയ ഭൂമിയാണ് കോഴിക്കോട്. മഹാനായ ഇടിയങ്ങര ശൈഖ്, മഹാനായ ബദവി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ, അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം മഹാന്മാര് ഇന്നും കോഴിക്കോട് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനരായ ഖാദി മുഹമ്മദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ലോകത്തേക്ക് പൂജാതരായത് കോഴിക്കോട് എന്ന പ്രദേശത്താണ്. കോഴിക്കോട് അത്തുറയിലാണ്, ചാലിയത്താണ്.